ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം ഒമ്പതാം നൂറ്റാണ്ടിൽ കുലശേഖരവർമ്മന്റെ മുൻഗാമിയായിരുന്ന രാജശേഖരൻ നിർമ്മിച്ചു എന്നാണ് വിശ്വാസം. മധ്യകാലഘട്ടത്തിലുള്ള കോകസന്ദേശത്തിലും സുന്ദരമൂർത്തി നായനാരുടെ കാവ്യങ്ങളിലും ഈ ക്ഷേത്രത്തെ അഞ്ചിക്കളം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുന്ദരമൂർത്തി നായനാരുടെയും ചേരമാൻ പെരുമാളിൻ്റെയും വിഗ്രഹങ്ങൾ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പ്രധാന ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള ഉപദേവതാ ക്ഷേത്രത്തിൻ്റെ അധിഷ്ഠാനത്തിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിലുള്ള ഒരു ശിലാലിഖിതം കാണാം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ക്ഷേത്രത്തിലെ പള്ളിയറ. ഇത് ശ്രീകോവിലിന് പിന്നിലുള്ള ഒരു ചെറിയ അറയാണ്. വിഗ്രഹങ്ങൾ ഒന്നും തന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടില്ല. ശിവപാർവതിമാർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമാണ് ഇതെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായി സദാനന്ദമൂർത്തി ഭാവത്തിലാണ് ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ പ്രധാന പ്രതിഷ്ഠ. മുപ്പത്തിമൂന്ന് ഉപദേവതാ പ്രതിഷ്ഠകളും ഉണ്ട്. ഇപ്പോഴുള്ള ക്ഷേത്രത്തിന് ചതുരാകൃതിയിലുള്ള ശ്രീകോവിലും ചെറിയ മുഖമണ്ഡപവും അതിന് മുൻപിലായി ഒരു നമസ്കാര മണ്ഡപവും കാണാം. ശ്രീകോവിൽ ദ്രാവിഡ ശൈലിയിൽ ഉള്ളതാണ്. ക്ഷേത്രത്തിൽ കാണുന്ന ശിലാലിഖിതങ്ങൾ അനുസരിച്ച് പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിലും പതിനെട്ടാം നൂറ്റാണ്ടിലും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. കൊച്ചിയിലെ രാമവർമ്മ രാജാവ് അദ്ദേഹത്തിൻ്റെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛനെ കൊണ്ടാണ് വിളക്കുമാടം പണികഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേന്ദ്ര സർക്കാർ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച ഈ ക്ഷേത്രം കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിൽ ആണ്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു എ ഗ്രേഡ് ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം ക്ഷേത്രം. ഏകദേശം പതിനഞ്ചോളം ക്ഷേത്രങ്ങൾ ഈ ക്ഷേത്രത്തിന് കീഴിൽ ഉണ്ട്. ദേവസ്വം ബോർഡിൻ്റെ ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നതും ഇവിടെയാണ്. ഏകദേശം നാല് ഏക്കറോളം വരുന്ന മതിലകം ആണ് ക്ഷേത്രത്തിനുള്ളത്. കിഴക്കേ നടയിൽ പ്രൗഢഗംഭീരമായ ഗോപുരം കാണാം. മൂന്ന് നിലയിലുള്ളതാണ് ഗോപുരം. പടിഞ്ഞാറേ നടയിലും ഇതുപോലെ ഒരു ഗോപുരം ഉണ്ടായിരുന്നു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് അത് നശിപ്പിക്കപ്പെട്ടു.
പ്രസിദ്ധമായ ദമ്പതി പൂജ കൂടാതെ ശംഖാഭിഷേകവും ധാരയുമാണ് തിരുവഞ്ചിക്കുളത്തെ പ്രധാന വഴിപാടുകൾ. കൂടാതെ പിൻവിളക്ക്, കൂവളമാല, ശർക്കര പായസം എന്നിവയും വിശേഷമാണ്.